NEET പരീക്ഷ വീണ്ടും നടത്തില്ലെങ്കിലും റാങ്ക് പട്ടികയിൽ വലിയ മാറ്റം വരും. ഒരു ചോദ്യത്തിന് രണ്ടുത്തരം ശരിയായി പരിഗണിച്ചത് റദ്ദാക്കാൻ സുപ്രീം കോടതി തീരുമാനം. ഇതോടെ 4.25 ലക്ഷം കുട്ടികൾക്ക് 5 മാർക്ക് കുറയും. NEET UG പരീക്ഷ റദ്ദാക്കാത്തത് വ്യാപക ക്രമക്കേടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ചോദ്യപേപ്പർ ചോർച്ച ജാർഖണ്ഡിലും ബീഹാറിലും മാത്രം. പുനഃപരീക്ഷ വ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും സുപ്രീം കോടതി. മോദി എന്ന വാക്ക് ഒരിക്കൽ പോലും ഉച്ചരിക്കാതെ നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് അവതരണം. മുഴങ്ങിക്കേട്ടത് ബീഹാറിനും ആന്ധ്രയ്ക്കുമുള്ള പ്രഖ്യാപനങ്ങൾ. ആന്ധ്രാപ്രദേശിന് 15,000 കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ്. ബീഹാറിൽ റോഡ് നിർമ്മാണത്തിന് 26,000 കോടി. 24,000 കോടിയുടെ പാക്കേജ് ചോദിച്ച കേരളത്തിന് അവഗണന മാത്രം മിച്ചം. കേരളീയരോടുള്ള വെല്ലുവിളിയെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. അടുത്ത നിതി ആയോഗ് ബഹിഷ്കരിക്കുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. തൊഴിലവസരങ്ങൾ മലയാളികൾക്കും കിട്ടുമല്ലോ എന്ന് കേന്ദ്രമന്ത്രി Suresh Gopi. ആദായ നികുതി നിയമം സമഗ്രമായി പരിഷ്കരിക്കുമെന്ന് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപനം. പുതിയ ആദായ നികുതി ഘടന സ്വീകരിച്ചവർക്ക് ഇളവിനുള്ള പരിധി 75,000 ആക്കി ഉയർത്തി. ആദായ നികുതി റിട്ടേൺ വൈകിയാൽ പിഴയില്ല. മൊബൈൽ, ക്യാൻസർ മരുന്നുകൾ, സ്വർണം, വെള്ളി, പ്ലാറ്റിനം, തുണിത്തരങ്ങൾ എന്നിവയ്ക്ക് വില കുറയും. പ്ലാസ്റ്റിക്കിന് വില കൂടും. ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിലിൽ 8ാം ദിവസവും നിരാശ. ഗംഗാവലിപ്പുഴയിലെ തിരച്ചിൽ ശക്തമായ അടിയൊഴുക്കിനെ തുടർന്ന് നിർത്തി. ദുരന്തത്തിൽ കേന്ദ്ര കർണാടക സർക്കാരുകളോട് റിപ്പോർട്ട് തേടി കർണാടക ഹൈക്കോടതി. അതീവ ഗൗരവതരമായ വിഷയമെന്ന നിരീക്ഷണം. മലപ്പുറത്ത് Nipah ഭീതി അകലുന്നു. ഇന്ന് പുറത്തുവന്ന 17 പരിശോധനാ ഫലങ്ങളും നെഗറ്റീവ്. ഐസൊലേഷനിൽ കഴിയുന്നവർ 21 ദിവസത്തെ ക്വാറന്റൈൻ പൂർത്തിയാക്കണമെന്ന് ആരോഗ്യമന്ത്രി. പ്രോട്ടോകോൾ ലംഘിച്ചാൽ പൊതുജനാരോഗ്യ നിയമപ്രകാരം നടപടി വരും. സ്കൂൾ കുട്ടികളുടെ ചോറ്റുപാത്രത്തിൽ പോലും പുഴുക്കൾ. ദുരിതാവസ്ഥ മലപ്പുറം തിരൂർ BP അങ്ങാടി സർക്കാർ സ്കൂളിലെ കുട്ടികൾക്ക്. ഗതികെട്ട് റോഡ് ഉപരോധിച്ച വിദ്യാർത്ഥികളുടെ സമരം ഉടൻ പരിഹരിക്കാമെന്ന് മന്ത്രി V ശിവൻകുട്ടിയുടെ ഉറപ്പ്. അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിന് ബൈഡനേക്കാൾ മികച്ച എതിരാളി Kamala Harris എന്ന് സർവേ റിപ്പോർട്ട്. ജനപ്രീതിയിൽ ട്രംപുമായുള്ള അന്തരം Kamala Harris 2% കുറച്ചു. ബൈഡനും ട്രംപുമായുണ്ടായിരുന്നത് 6% വ്യത്യാസം. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ ആവശ്യമായ ഡെമോക്രാറ്റിക് ഡെലിഗേറ്റുകളുടെ പിന്തുണ കമലാ ഹാരിസിനുണ്ടെന്ന് റിപ്പോർട്ട്. ട്രംപിന് നേരെയുണ്ടായ വധശ്രമത്തിൽ വിമർശനം ഉയരുന്നതിനിടെ സ്ഥാനമൊഴിഞ്ഞ് American Secret Service director Kimberly Cheatle. സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു രാജി. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കേണ്ട സമയം അതിക്രമിച്ചെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി. മതവിശ്വാസത്തിന്റെ പേരിലുള്ള വർഗീയത വളരുന്നത് തടയാൻ UCCക്ക് കഴിയുമെന്ന് ജസ്റ്റിസ് അനിൽ വർമ്മ. പരാമർശം മുത്തലാഖ് കേസ് പരിഗണിക്കുന്നതിനിടെ. വിരമിക്കൽ പ്രഖ്യാപിച്ച് ബ്രിട്ടീഷ് ടെന്നീസ് താരം ആൻഡി മറെ. പാരീസ് ഒളിമ്പിക്സോടെ കോർട്ട് വിടുമെന്ന് അറിയിച്ചത് എക്സിലൂടെ. 2012-ലും 2016-ലും പുരുഷ സിംഗിൾസിൽ സ്വർണം നേടിയ മറെ ഒളിമ്പിക്സിനെത്തുന്നത് ഇത് 5ാം തവണ. പാരീസ് ഒളിമ്പിക്സിന് ഇനി 3 നാൾ. ഉദ്ഘാടനം വെള്ളിയാഴ്ച രാത്രി. 200 രാജ്യങ്ങളിൽ നിന്നായി 10,500 അത്ലറ്റുകൾ മാറ്റുരയ്ക്കും. മത്സരങ്ങൾ നാളെ തുടങ്ങും.